ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ടെൻഷനൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. പരീക്ഷ എഴുതുമ്പോഴൊക്കെ അതിനു മുമ്പ് അതിനൊരുങ്ങുമ്പോൾ ടെൻഷൻ അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകാതിരിക്കില്ല. അല്ലെങ്കിൽ ഒരു വലിയ ഇൻ്റർവ്യൂ ഒക്കെ വരട്ടെ, അപ്പോഴാണ് ഒരു ടെൻഷൻ ഉണ്ടാകുക. ഇങ്ങനെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളൊക്കെ കടന്നു വരുമ്പോൾ ജീവിതത്തിലും ടെൻഷനും ഒത്തിരിയേറെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഈശോ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോൾ, മരണത്തെ മുഖാമുഖം കാണുമ്പോൾ ഒത്തിരിയേറെ അസ്വസ്ഥത ഉളവാക്കുന്നുണ്ട്. അപ്പോഴും ഈശോ മുറുകെ പിടിക്കുന്നത് പിതാവായ ദൈവത്തെയാണ്. ആ ബന്ധത്തിലുള്ള ഊർജമാണ് ഈശോയ്ക്ക് കൈമുതലായിട്ട് ഉണ്ടായിരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ടെൻഷനും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ദൈവമായുള്ള ആഴമേറിയ ഒരു ബന്ധത്തെയാണ്. ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള കരുത്ത് ലഭിക്കാനായിട്ട് ഈശോ കാണിച്ചു തരികയാണ്. നമുക്കും പരിശ്രമിക്കാം. മറ്റാരുടെയും സഹായം വാങ്ങിക്കാൻ പോകാതെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനായിട്ട്, നമ്മളെ അസ്വസ്ഥതകളെ തരണം ചെയ്യുവാനുള്ള ശക്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. നന്ദി.